എല്ലാവർക്കും Allys happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അറബിക് സ്വീറ്റാണ്, ലുക്കൈമത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുമാണ് ഉണ്ടാവുക. നല്ല സ്വീറ്റാണിത് കഴിക്കാനായിട്ട്. എല്ലാവരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന നല്ലൊരു അറേബ്യൻ വിഭവമാണിത്. പാർട്ടികളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണിത്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിനായി ഒന്നര കപ്പ് ചെറു ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല, പെട്ടെന്ന് ഈസ്റ്റ് ഒന്ന് ഫെർമെൻ്റ് ആകാനാണ് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തത്. ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആ പഞ്ചസാര എല്ലാം ഒന്ന് അലിഞ്ഞ് ഈസ്റ്റ് ഒന്ന് മിക്സ് ആകുന്നിടം വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. ഇതാ ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈസ്റ്റ് എല്ലാം നല്ലപോലെ ഒന്ന് ആക്റ്റീവായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് രണ്ട് കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുണ്ടാക്കിയാൽ മതിയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി എമൗണ്ട് മാത്രം എല്ലാത്തിൻ്റെയും എടുത്താൽ മതിയാകും. രണ്ട് കപ്പ് മൈദയ്ക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ക്രിസ്പി ആകുന്നതിന് വേണ്ടിയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഞാനിപ്പോൾ വിസ്ക് വെച്ച് തന്നെയാണ് മിക്സാക്കുന്നത്. ഇതിലോട്ട് വെള്ളം ചേർക്കുമ്പോൾ ചെറു ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം, എന്നാലാണ് ഈസ്റ്റ് ആക്റ്റീവായി വരത്തുള്ളൂ. നല്ല ചൂടുവെള്ളം ചേർത്താൽ ഈസ്റ്റ് ആക്റ്റീവ് ആകത്തില്ല. ഇപ്പോൾ ഇതാ എല്ലാം കൂടി നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ആയതിന് ശേഷം ഒരു അഞ്ചാറ് മിനിറ്റെങ്കിലും ഇതുപോലെ നല്ല പോലെ അടിച്ച് ആ മാവ് ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം. അപ്പോഴാണ് നമുക്ക് നല്ല പോലെ പെർഫെക്റ്റ് ആയിട്ട് luqaimat ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഇതാ ഇപ്പം ഞാൻ അഞ്ച് മിനിറ്റ് നല്ല പോലെ ഒന്ന് മാവ് കൈകൊണ്ട് ഇതുപോലൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ മാവ് ഉണ്ടായിരിക്കേണ്ടത്. ഇനി ഇത് അടച്ചൊരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചൂടിനനുസരിച്ചിട്ട് അത് പെട്ടെന്ന് തന്നെ ഫെർമെൻറ്റായി കിട്ടുന്നതാണ്. ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറൊക്കെ മതിയാകും. ആ സമയം കൊണ്ട് ഇതിലോട്ടുള്ള ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. ഇതിനായി ഒരു കപ്പ് പഞ്ചസാര ഞാനൊരു പാനിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു നാല് ഏലക്ക കൂടി ഇട്ടിട്ടുണ്ട്. ഇനി പഞ്ചസാര അലിയാനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾ ഉണ്ടാക്കുന്ന മുഴുവൻ ബോൾസും ഷുഗർ സിറപ്പിലിട്ടാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പ് പഞ്ചസാരയും രണ്ട് കപ്പ് വെള്ളവും എടുക്കേണ്ടതാണ്, എന്നാലാണ് തികയത്തുള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ ദാ പഞ്ചസാരയെല്ലാം അലിഞ്ഞ് പാനിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ പഞ്ചസാരയെല്ലാം അലിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഇതൊരു ലോ ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ഇതൊന്ന് ഒട്ടുന്ന പരുവം വരെ നമുക്ക് ആക്കിയെടുക്കണം. ഒരു പത്ത് മിനിറ്റെങ്കിലും ലോ ഫ്ലെയിമിൽ ഇതുപോലൊന്ന് തിളപ്പിച്ചെടുക്കുമ്പോഴേക്കും ആ ഒരു ഒട്ടുന്ന പരുവത്തിൽ നമുക്ക് പഞ്ചസാര സിറപ്പ് ലഭിക്കുന്നതാണ്.
ഇപ്പോൾ ഇതാ ഷുഗർ സിറപ്പ് നല്ല പോലെ ഒന്ന് ഒട്ടുന്ന പരുവമായിട്ടുണ്ട്. ഒരു നൂൽ പരുവമൊന്നും ആവണ്ട, നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ഒന്ന് ഒട്ടുന്ന ഒരു പരുവത്തിൽ കിട്ടിയാൽ മതി. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീരും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഇത് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റുന്നുണ്ട്. നമ്മൾ ബോൾസൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ എളുപ്പത്തിന് മിക്സാക്കി കിട്ടുന്നതിന് വേണ്ടിയാണ് വലിയൊരു പാത്രത്തിലോട്ട് ഇത് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലോട്ട് ഫ്ലേവറിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് സാഫ്രോൺ കയ്യിലുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിന് നല്ലൊരു സ്മെല്ലും ഒരു നല്ലൊരു ഫ്ലേവറും കിട്ടുന്നതാണ്. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ മാവ് ഇവിടെ നല്ലപോലെ ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. എനിക്ക് രണ്ട് മണിക്കൂർ എടുത്തു ഇതുപോലെ നല്ലപോലെ ഒന്ന് ഫെർമെൻറ്റായി കിട്ടാനായിട്ട്. ഇവിടെ ഇപ്പം കുറച്ച് തണുപ്പായതുകൊണ്ടാണ്. നല്ല ചൂടുള്ള കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂർ മതിയാകും ഇതുപോലൊന്ന് ഫെർമെൻറ്റായി കിട്ടാനായിട്ട്. ഇനി ഇതിൽ എയർ ബബിൾസ് എല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കി മാറ്റിയെടുക്കാം. ഇതുപോലൊരു സ്പൂണോ സ്പാച്ചിലയോ വെച്ചിട്ട് നമുക്കിതിലെ എയർ ബബിൾസ് മുഴുവനൊന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ ദാ എയർ ബബിൾസ് മുഴുവൻ ഞാനൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലോട്ട് പിഴിഞ്ഞിട്ട് കൊടുക്കാവുന്നതാണ്. കൈകൊണ്ട് പിഴിഞ്ഞിട്ട് കൊടുക്കാൻ അറിയാവുന്നവർക്ക് അതുപോലെ കൈകൊണ്ട് ചെറുതായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലൊരു പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പൈപ്പിംഗ് ബാഗിലോട്ട് ഇടുന്നതാണ് എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നുന്നത്. കാരണം ഇതിൻ്റെ വാവട്ടം കുറച്ച് വലുതായതുകൊണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ വിപ്പ് ക്രീം എടുക്കുന്ന ഈ പാത്രത്തിലോട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്നും കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ മുകൾ ഭാഗം വട്ടത്തിലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ബോട്ടിലിൽ ഫില്ല് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് തോന്നുന്നത് ഇതുപോലെ പൈപ്പിംഗ് ബാഗിൽ ഇട്ട് കൊടുക്കുന്നതാണ്. നമുക്ക് മാവ് ഫില്ല് ചെയ്യാനും ഇട്ട് കൊടുക്കാനും ഒക്കെ വളരെ എളുപ്പമാണ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ. പൈപ്പിംഗ് ബാഗ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ ആയാലും എടുത്താൽ മതിയാകും. ഇനി ഇതിൻ്റെ ടിപ്പൊന്ന് കട്ട് ചെയ്തതിന് ശേഷം വേണം മാവ് പിഴിഞ്ഞു കൊടുക്കാനായിട്ട്. അത് എണ്ണ ചൂടായതിന് ശേഷം ടിപ്പ് കട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ പ്രഷർ കൊണ്ട് അത് പുറത്തോട്ട് വരും. ഇപ്പോൾ അതാ മീഡിയം ഫ്ലെയിമിൽ ഞാൻ എണ്ണയൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ്. അതിലോട്ട് ഇതുപോലെ മാവ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. കൈകൊണ്ടിടാൻ അറിയാവുന്നവർക്ക് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, അല്ലാത്തവർ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് കത്രിക എണ്ണയിലൊന്ന് മുക്കി ചൂടാക്കിയെടുക്കണം, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. അതിനുശേഷം ഒരു ലോയ്ക്കും മീഡിയം ഫ്ലെയിമിലും വെച്ചിട്ട് വേണം ഇത് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒത്തിരി ലോ ഫ്ലെയിമിലും വെക്കരുത്, ഒത്തിരി ഹൈ ഫ്ലെയിമിലും വെക്കരുത്. ഒരു ലോയ്ക്കും മീഡിയത്തിനും ഇടയ്ക്കുള്ള ഫ്ലെയിമിൽ വെച്ച് ഇത് നല്ലപോലെ റോൾ ചെയ്ത് ഇതുപോലെ ഫ്രൈ ആക്കിയെടുക്കണം. റോൾ ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാ ഭാഗവും ഏകദേശം ഒരുപോലെ തന്നെ നമുക്ക് ഫ്രൈ ആയി കിട്ടും. ഫ്രൈ ആയതിനു ശേഷം ഇതുപോലൊരു ടിഷ്യൂ പേപ്പറിലോട്ടൊന്ന് മാറ്റുന്നത് നല്ലതാണ്. ഡയറക്റ്റ് ഷുഗർ സിറപ്പിലോട്ട് ഇട്ട് കൊടുത്താൽ ഒരു എണ്ണമയം ഉണ്ടാവും. അതുകൊണ്ട് ഇതുപോലൊരു ടിഷ്യൂ പേപ്പറിലോട്ടൊന്ന് മാറ്റി ടിഷ്യൂ പേപ്പറിൽ ഒന്ന് റോൾ ചെയ്തതിന് ശേഷം നമുക്ക് ഷുഗർ സിറപ്പിലോട്ട് ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കേണ്ടതാണ്.
ഇപ്പോൾ ഇതാ ഞാൻ മുഴുവനും ടിഷ്യൂ പേപ്പറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലൊന്ന് റോൾ ചെയ്ത എണ്ണമയെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. അതിനുശേഷം ഷുഗർ സിറപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ചൂടോടുകൂടി തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇത് ഷുഗർ സിറപ്പിലൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് അതിൽ സോക്ക് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. ഇനി അതവിടെ സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ അടിവശം പെട്ടെന്ന് തന്നെ ബ്രൗൺ കളറായി വരും. ഇത് പെട്ടെന്ന് തന്നെ മുരിഞ്ഞു വരുന്നതാണ്. അതുകൊണ്ട് ഒത്തിരി ഒന്നും ഇട്ട് കൊടുക്കാൻ എടുക്കരുത്, സമയം എടുക്കരുത്. ആദ്യം ഇട്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ഫ്രൈ ആയി പോകും. അപ്പം ഞാൻ എന്താ രണ്ടാമത്തെ ബാച്ചും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ലോയ്ക്കും മീഡിയത്തിനും ഇടയ്ക്കിൽ വെച്ച് നമുക്ക് നല്ലപോലെ ഇതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റാണിത്. ഇപ്പോൾ ഇതാ രണ്ടാമത്തെ ബാച്ച് ഞാൻ കോരിയെടുക്കുന്നുണ്ട്. ഇതും ടിഷ്യൂ പേപ്പറിലോട്ട് തന്നെ കോരി മാറ്റാവുന്നതാണ്. അങ്ങനെ എണ്ണയൊന്നും കുടിക്കുന്ന ഒരു ഡിഷല്ല ഇത്. മുഴുവനും നമുക്കിതുപോലെ കോരി മാറ്റാം. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് ബാച്ച് ഇതുപോലെ ഷുഗർ സിറപ്പിൽ ഇട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് ബാച്ച് ഞാൻ ഷുഗർ സിറപ്പ് ഇല്ലാതെയാണ് എടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ ചോക്ലേറ്റ് സിറപ്പോ അല്ലെങ്കിൽ ഡേറ്റ് സിറപ്പോ ഒക്കെ കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. ഇപ്പോൾ ഇതാ ആദ്യത്തെ ബാച്ച് ഞാനിത് ഷുഗർ സിറപ്പിൽ നിന്ന് കോരി ഒരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. ഇത് നമ്മൾ ചൂടോടുകൂടി തന്നെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് നല്ല ക്രിസ്പിയാണ്. ഇപ്പോഴും നമ്മൾ ഷുഗർ സിറപ്പിൽ നിന്ന് എടുക്കുമ്പോഴും അതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്. ചൂടോടെ ഇട്ട് കൊടുത്തെങ്കിലാണ് ഷുഗർ സിറപ്പ് അബ്സോർബ് ആകത്തുള്ളൂ. അതുകൊണ്ട് ചൂടോടുകൂടി തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഷുഗർ സിറപ്പ് കുറച്ച് തണുത്ത് പോകണം. തണുത്തതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ രണ്ടാമത്തെ ബാച്ച് ഇട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ അതാ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് വീണ്ടും പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. ഇതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അറബിക് സ്വീറ്റാണ്. പാർട്ടികളിലൊക്കെ വിളമ്പാൻ പറ്റുന്ന നല്ലൊരു അറേബ്യൻ വിഭവമാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. വല്ലപ്പോഴും ഒക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. നമ്മളിതിൽ ഈസ്റ്റും ബേക്കിംഗ് പൗഡറൊക്കെ ചേർക്കുന്നതുകൊണ്ട് എപ്പോഴും ഒന്നും ഉണ്ടാക്കണമെന്നില്ല. എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്വീറ്റ് ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.